കണ്ടോ കണ്ടോ അണ്ടർ വാട്ടറിൽ മനുഷ്യനെ കണ്ടോ? അടിപൊളി. നാച്ചുറൽ ബ്യൂട്ടി അതിവിടെ സെറ്റ് ചെയ്തേക്കുവാണേ. മീനുകളെ കാണാൻ കുറേ കളർഫുൾ ആയിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മൾ കുറച്ച് മുമ്പോട്ട് പോയി മുമ്പിലൊക്കെ പൂ വെച്ചേക്കണോ, സൂര്യകാന്തിയുടെ പൂ കണ്ടോ. നമ്മൾ നമ്മുടെ വണ്ടി ബൈക്കെല്ലാം സേഫായിട്ട് വെച്ചതിന് ശേഷം നമ്മുടെ പ്രോഗ്രാം സ്ഥലത്തേക്ക് വന്നേക്കുവാണേ. ചേട്ടാ തിരക്ക് എങ്ങനെയുണ്ട്?
എൻ്റെ പൊന്നടാ, ആദ്യമായിട്ട് ആലപ്പുഴ ഇത്രയും തിരക്ക് ഞാൻ
അടിപൊളി തിരക്കല്ലേ? അതെ അതെ, അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ റെയിൽവേ ക്രോസിൻ്റെയും കൂടെ വന്നപ്പം തിരക്ക് കൂടിപ്പോയി അല്ലേ? അപ്പം വേണ്ട, നമ്മൾ നമ്മുടെ പ്രോഗ്രാം സ്ഥലത്ത് വന്നിരിക്കുക കേട്ടോ. പക്ക റഷ് എന്ന് വെച്ചാൽ അടിപൊളി തിരക്ക് കേട്ടോ. വണ്ടിയുടെ തിരക്ക് കണ്ടപ്പോഴേ അവിടെ മാത്രമേ തിരക്കുള്ളെന്ന് വിചാരിച്ചു, പക്ഷേ ഇവിടെ വന്നപ്പോൾ അതിലും തിരക്കല്ലേ. ഇതാണ് നമ്മുടെ ആ പ്രോഗ്രാമിൻ്റെ ആ ഒരു ഫ്രണ്ട് വ്യൂ കേട്ടോ. അപ്പം ഗൈസ് നമസ്കാരം, നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ആലപ്പുഴ ബീച്ചിലാണ്. അപ്പം നമ്മൾ വന്നിരിക്കുന്ന പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് നോക്കിയേ, ഇന്ത്യയിലെ ആദ്യത്തെ Avatar wonder world fantasy illusion കാണാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം നമ്മൾ വന്നപ്പോഴത്തേന് ബ്ലോക്കൊക്കെ കാരണം നമുക്ക് കുറച്ച് താമസിച്ചു. ഇപ്പം ടൈം എന്ന് പറഞ്ഞാൽ കറക്റ്റ് ടൈം ഒരു ഏഴ് മണി ഏഴേകാലായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും നമുക്ക് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ആ ഒരു ഫ്രണ്ടിൽ കാണുന്ന വിഷ്വലുകളെല്ലാം എടുത്തതിന് ശേഷം നമുക്ക് നേരെ പോയി ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് അകത്തേക്ക്. അകത്തെ പരിപാടിയൊന്നും എന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിൽ കയറുന്നത്. ആ ഒരു എന്താ പറയുക, ഒരു ഒരു എന്താ പറയുന്നത് ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട് മച്ചാമാരെ. എന്തായാലും നല്ല ക്രൗഡാണ് കേട്ടോ, പക്ക ക്രൗഡാണ്. അപ്പം അങ്ങോട്ട് കയറിയേക്കാം. വരുമ്പോൾ നമുക്ക് ആദ്യം കാണാൻ പറ്റുന്നത് വെള്ളച്ചാട്ടം കേട്ടോ. ഞാൻ അടുത്ത് നിങ്ങളെ കാണിക്കാവേ. കണ്ടോ, ഞാനേ വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ എടുക്കാൻ പോയപ്പോൾ നിങ്ങളെ കാണാനില്ല, കൈവിട്ട് പോകല്ലോ കേട്ടോ. അപ്പം ഗൈസ് നമ്മൾ ഫസ്റ്റ് നമ്മുടെ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം, എബിൻ ചേട്ടാ ഇതിന് വെള്ളച്ചാട്ടം എന്നല്ലേ പറയുന്നത്, മുകളിലൊക്കെ പോകുന്നത് അല്ലേ?
നമ്മളങ്ങനെ പറയുന്നത്.
നമ്മൾ സാധാരണ താഴോട്ട് വീഴുമ്പോൾ അല്ലേ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്?
ഇത് മുകളിൽ പോയിട്ടാണല്ലോ താഴോട്ട് വീഴുന്നത്.
അതെ അതെ അതെ. അപ്പം നമ്മൾ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ കാണാൻ പറ്റുന്നത് നമ്മുടെ അവതാറിൻ്റെ സിനിമയ്ക്കകത്തൊരു സീനാണ് കേട്ടോ. മറ്റേ ജീവിയുടെ പുറത്ത് അവതാറിനകത്തെ ആ ഒരു ലേഡിയാണോ ബോയ് ആണോ അറിയത്തില്ല, അവരുടെ ഇരിപ്പുണ്ട്. ഗായ്സ് ഇവിടെ ഞങ്ങൾ പറയുമായിരുന്നു ഇത് അവതാറാണോ മറ്റേ പരമശിവൻ്റെ ഒരു സ്റ്റാച്ചു ആണോന്ന് അറിയത്തില്ല. എന്തായാലും കൊള്ളാം, അടിപൊളി സംഭവം കേട്ടോ. അതാണ് നോക്കിക്കാണ്ടോ, ഇത് മൂവ്മെൻ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു ജീവിയും മുകളിലിരിക്കുന്ന പുള്ളിക്ക് ഇതില്ല, ആ ഒരു പറക്കുന്ന ജീവി ഉണ്ടല്ലോ നമ്മുടെ ഡ്രാഗനെ പോലെ ഇരിക്കുന്ന ഡ്രാഗൺ ഒരു അനക്കമുണ്ട്. എന്തായാലും സംഭവം കൊള്ളാം. ഗായ്സ് ഈ കാണുന്ന ടവർ ഒരു ഫേമസ് ടവറാണ്. സത്യം പറയാലോ എനിക്ക് എൻ്റെ പേര് മറന്നു. ഞാൻ എബിൻ ചേട്ടനോട് വെച്ചിട്ട് പുള്ളിക്കൻ പേരറിയത്തില്ല. അപ്പോൾ ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, ഈ ഒരു നമ്മുടെ ടവറിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ. അപ്പോൾ ഇതുവഴിയാണ് നേരെ എൻട്രൻസ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് പോയി ടിക്കറ്റ് എടുക്കണം, ടിക്കറ്റ് എടുത്തിട്ട് വേണം വരാൻ. ഇവിടെ ഒരു കിങ് കോങ്ങിനെ കാണാം. അത് എടുക്കണമെങ്കിൽ കുറച്ച് ലോങ് മാറി നിന്നാൽ മാത്രമേ അതിൻ്റെ ഒരു പക്കാ വ്യൂ കിട്ടത്തുള്ളൂ.
അപ്പോൾ ഞാൻ നമ്മുടെ കിങ് കോങ്ങിനെ കണ്ടതിന് ശേഷം നമുക്ക് ടിക്കറ്റ് എടുക്കാം. എ- എബിൻ ചേട്ടാ, എബിൻ ബ്രോ, ടിക്കറ്റ് കൗണ്ടറിൽ പക്ക ആളാണല്ലോ. ക്യൂ നിൽക്കണോ? ഞാൻ നിൽക്കണോ അതോ നിങ്ങൾ നിൽക്കുവാണോ? നിൽക്കാമെങ്കിൽ നിൽക്കൂ, മാറി മാറി നിൽക്കാം. എന്നാൽ നിങ്ങൾ ഫസ്റ്റ് കയറിക്കോ. ഇത് കണ്ടോ, ടിക്കറ്റ് കൗണ്ടറിൽ കാണാൻ തിരക്കാ. അപ്പോൾ നമുക്ക് നേണ്ട നമ്മുടെ സ്വന്തം അവതാറിൻ്റെ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. എന്നാൽ എബിൻ ചേട്ടാ പിടിച്ചോ, പോയല്ലോ കേട്ടോ. അപ്പം നമ്മുടെ ആ ടവറിൻ്റെ തൊട്ട് ചുവട്ടിൽ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ പേര് എനിക്ക് ഇപ്പോഴും പിടുത്തം കിട്ടിയിട്ടില്ല. അപ്പോൾ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ എക്സ്പോയുടെ, അത് തന്നെ എക്സ്പോ എക്സ്പോ. അപ്പോൾ ഇത് നമ്മുടെ എക്സ്പോയുടെ ആ ഒരു ഫ്രണ്ട് വ്യൂ കേട്ടോ. നമ്മൾ ആ കാണുന്ന വാതിലിലൂടെയാണ് നമുക്ക് അകത്തേക്ക് പ്രവേശിക്കേണ്ടത്. അപ്പം ആട്ടോ രണ്ടുപേരെ. ഓക്കെ, അങ്ങനെ നമ്മൾ നമ്മുടെ ടിക്കറ്റൊക്കെ കീറി കൈ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറിയിട്ടുണ്ട്. കൂടെയുള്ള ആളെ കാണുന്നില്ലല്ലോ. ഇവിടെ ഇവിടെ ഗായ്സ്. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ആദ്യം കാണാൻ പറ്റുന്നത് നല്ല അടിപൊളി പ്ലാസ്റ്റിക്കോ തുണി കൊണ്ടോ ഉണ്ടാക്കിയ ഫ്ലവറാണ്. ഒറിജിനൽ അല്ലല്ലോ ഇത്, ഒറിജിനൽ അല്ലല്ലോ, ഒറിജിനൽ അല്ല. തുണി കൊണ്ടും പേപ്പർ കൊണ്ടുകളൊക്കെ ഉണ്ടാക്കിയ നല്ല കിടിലം പൂക്കളാണ് കേട്ടോ. ഇത് കണ്ടോ, അടിപൊളിയല്ലേ? കണ്ട ഒറിജിനാലിറ്റി ആണെന്ന് തോന്നുന്നു. എനിക്കിതിൻ്റെ ഇല കണ്ടപ്പോൾ ഒറിജിനാലിറ്റി ആണോ എന്ന് തോന്നിപ്പോയത്. ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ സൂര്യകാന്തി പൂവാണ് വെച്ചേക്കണോ. സൂര്യകാന്തിയുടെ പൂ കണ്ടോ? പൂക്കളിൽ തൊടരുത്, സോറി, ഞാൻ അറിയാതെ തൊട്ടുപോയി. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ സൂര്യകാന്തി സൺഫ്ലവറാണ് കാണിക്കുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നുണ്ട് ഇവിടെ നിന്നാണ് തോന്നുന്നു ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു അട്രാക്ഷൻ ആരംഭിക്കുന്നത്. അതായത് ഇവിടെ വരുമ്പോൾ തന്നെ നമ്മുടെ അവതാർ ഫിലിമിലെ ആ ഒരു എന്താ പറയുന്ന ആ ഒരു രീതിയൊക്കെ വരുന്നുണ്ട്. ആണ് മച്ചാന്മാരെ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ എബിൻ ചേട്ടൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുള്ളൂ. എബിൻ ചേട്ടാ കയറിയേക്കാം, കയറാം. സെറ്റാണോ? സെറ്റാണോ? ഗായ്സിനി അങ്ങോട്ട് വെട്ടമൊന്നുമില്ല. അപ്പം നമ്മുടെ വിഷ്വൽ വെട്ടമില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കാണാൻ പറ്റത്തില്ലെന്നൊന്നുമല്ല, കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പം അതിൻ്റേതായ ഒരു ചെറിയ പോരായ്മകളൊക്കെ കാണുമായിരിക്കും. പിന്നെ സ്ത്രീകളും കുട്ടികളും ചില സമയത്ത് നമുക്ക് ഒത്തിരി എന്താ പറയുക ഇത് സ്വാതന്ത്ര്യം കിട്ടത്തില്ല. അപ്പോൾ അതിൻ്റേതായുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കിടിലം കിടിലം വിഷ്വൽസ് ആണ് ഇനിയും കാണിക്കാൻ പോകുന്നത്. മച്ചാന്മാരെ ഇവിടെ വരുമ്പോൾ തന്നെ നമ്മുടെ ഒരു എന്താ പറയുക ആ ഒരു മിന്നാമിനിങ്ങിൻ്റെ ആ ഒരു വെട്ടമുണ്ടല്ലോ, അതും നല്ല തണുപ്പും പാറക്കെട്ടിൽ നിന്ന് വെള്ളം വീഴുന്ന ഒരു അനുഭവമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതായത് ഒരു വെള്ളമയമില്ല, വെള്ളം പാറക്കെട്ടിൽ നിന്ന് ഇങ്ങനെ വീഴുന്നേ ആ ഒരു നനവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വരുമ്പോൾ തന്നെ ചെറിയൊരു അക്വേറിയം ടൈപ്പ് നമുക്ക് കാണാൻ പറ്റും ഈ ഇടത്തെ സൈഡിൽ. അതിൽ വെള്ളമൊന്നുമില്ല, നമ്മുടെ ബുദ്ധൻ്റെ പ്രതിമയും അവിടെ കുറേ മരങ്ങളും പർവ്വതങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് റൈറ്റ് സൈഡ് നോക്കുമ്പോൾ ഉണ്ടല്ലോ കാണാൻ പറ്റുന്നത് കുറച്ച് മീനുകളെയാണ്. എന്ത് മീനാണെന്നൊന്നും അറിയത്തില്ല, നമുക്ക് അങ്ങോട്ട് അടുത്തോട്ട് പോയി നോക്കാവേ. നോക്കട്ടെ, അപ്പോൾ അടുത്തോട്ട് പോയി നോക്കാം. കണ്ടോ, അവൻ കുറച്ച് മീനുകളെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്ത് മീനാണെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. ഇവിടെയും മീനാണ് കേട്ടോ. ചേട്ടാ ഇതിൻ്റെ പേര് വല്ലതും അറിയാവോ? ഇല്ല. കണ്ടോ കണ്ടോ, അയ്യോ ഇതൊക്കെ ശരിക്കും കടൽ മീൻ തന്നെ കേട്ടോ. അടിപൊളി. ഇതിൻ്റെയൊക്കെ പേരറിയാവുന്നവർ കമൻറ്റ് ബിലോ കമൻറ്റ്. രണ്ട് സൈഡിലും മീനുകളാണ് കേട്ടോ. അപ്പം ഇതേ ഒരു രീതിയിലാണ് നമ്മൾ കുറച്ച് മുമ്പോട്ട് പോയി മുമ്പിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതായത് ഈ ഒരു ഗുഹയ്ക്കകത്തൂടെ. പിന്നെയും അടുത്തത് എന്താണെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
വേണ്ട, ഇവിടെ കുറേ മീനുകൾ, ഷാർക്ക് ഷാർക്ക് ഷാർക്കിൻ്റെ കുഞ്ഞുങ്ങൾ കണ്ടോ, ഷാർക്കിൻ്റെ കുഞ്ഞുങ്ങൾ, ഷാർക്കിൻ്റെ കുഞ്ഞുങ്ങൾ കണ്ടോ. നമ്മൾ കൈ വെച്ചാൽ പോലും നിങ്ങൾ പോകത്തില്ല കേട്ടോ. അവിടെ എന്താ കരിമീനെ പോലെ ഒരു ഐറ്റം കണ്ടോ. ആ അതേണ്ടേ, ഇവിടെ എല്ലാം മീനുകളാണ്. ഒരു ഗുഹയുടെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ വന്ന് ചാടുന്നത് ഇതാ ഇവിടോട്ടാ കേട്ടോ. ഇനി ഇവിടുന്ന് എന്താണെന്നൊന്നും അറിയത്തില്ല, നമുക്ക് മുമ്പോട്ട് പോയി നോക്കാം. ഗായ്സ്, ഇവിടെ വന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു ബിഗ്ഗസ്റ്റ് അക്വേറിയം കേട്ടോ. കണ്ടോ, ഇതാന്ന് തോന്നുന്നു ഇവർ പറഞ്ഞത് ഇന്ത്യയിലെ ഏറ്റവും വലിയ അക്വേറിയം എന്ന് പറഞ്ഞത് കേട്ടോ. അടിപൊളിയാണ്. ഇതിനകത്ത് കുറേ മീനുകളെ കാണാം, കുറേ കളർഫുള്ളായിട്ടുള്ള മീനുകളെ കാണാം. എന്ത് മീനാണെന്ന് അറിയത്തില്ല, പറയാവുന്നവർ കമൻറ്റ് ബിലോ. പിന്നെ പ്രശ്നമെന്ന് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ വെട്ടമില്ല കേട്ടോ. വെട്ടമെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങ് വെട്ടമൊന്നുമല്ല, ഒരു ശകലം കൂടെ എന്തെങ്കിലും ഒരു ആർട്ടിഫിഷ്യലായിട്ട് വെട്ടം വെക്കണ്ടായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് ഈ വിഷ്വലുകളൊക്കെ ശരിക്കും ആസ്വദിക്കാൻ അല്ലെങ്കിൽ വ്ലോഗ് ചെയ്യുന്നവർക്കൊന്നും വെട്ടം കിട്ടുന്നില്ല, ആ ഒരു പ്രശ്നമാണ്. ഇതാ ഇങ്ങോട്ട് വരുമ്പോൾ എന്താണ്ട് ഇവിടെ ചെറിയൊരു അക്വേറിയം കാണാം കേട്ടോ. ആ ഇതിനകത്ത് ഏകദേശം ക്ലിയർ ഉണ്ട്, വെള്ളം ക്ലിയറാണ്. മറ്റേനകത്ത് വെള്ളത്തിന് ക്ലാരിറ്റി ഇല്ല കണ്ടോ. മീനുകളെ കണ്ടോ, കുഞ്ഞിപ്രിയ മീനുകൾ. ഇതൊരു ചെറിയ അക്വേറിയമാണേ. ഇതാ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു റെഡ് കളർ ഫിഷിനെ കാണാം കണ്ടോ. ഇവിടെ ചുവപ്പ്, ഇവിടെ മഞ്ഞയാണ് കേട്ടോ. രണ്ടും കുഞ്ഞ് അക്വേറിയമാണ്. പിന്നെ നമ്മളിവിടെ വരുമ്പോൾ ഒരു സ്റ്റാച്ചു കാണാം. എന്തിൻ്റെ സ്റ്റാച്ചു ആണെന്ന് അറിയത്തില്ല, ഒന്നും എഴുതിയൊന്നും വെച്ചിട്ടില്ല, വെറുതെ ഒരു സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചേക്കണ്ടോ, എന്താണെന്നൊന്നും അറിയില്ല. പിന്നെ ഇപ്പുറത്ത് കണ്ട ഒരു നമ്മുടെ കാടിൻ്റെയാണെന്ന് തോന്നുന്നു. കാടിനെ സംബന്ധിച്ച് എന്തോ ഒരു സ്റ്റോറി കേട്ടോ. ഒരു പെണ്ണും ഒരു പുരുഷനും നിൽക്കുന്നത്, അതായത് നമ്മുടെ ആദമും ഹൗവയാന്ന് തോന്നുന്നു കേട്ടോ, അതാണെന്നാണ് തോന്നുന്നത്. വേറെ നമ്മുടെ ആദമും ഹൗവയാണ് കേട്ടോ. അതുകൊണ്ട് അവർക്ക് ഡ്രസ്സില്ല. കാരണം നമ്മുടെ ആ ഒരു എന്താ പറയുക, ബൈബിളിനകത്തൊക്കെ ഉണ്ടല്ലോ, പറയുന്നുണ്ടല്ലോ, ആദ്യകാല മനുഷ്യരൊന്നും ഡ്രസ്സുകളോ വസ്ത്രങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അവരുടെ ഒരു സ്റ്റാച്ചു കേട്ടോ, അതെന്തായാലും കൊള്ളാം. മച്ചാന്മാരെ, അങ്ങനെ ഞാൻ തന്നെ അമേരിക്കയിൽ എത്തിയിരിക്കുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ് കിങ്ഡത്തിൻ്റെ ഒരു സ്റ്റാച്ചു, അങ്ങനെയല്ലേ പറയുന്നത്? എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. നമ്മുടെ അമേരിക്കൻ്റെ ഒരു സ്റ്റാച്ചു ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അവിടെ നമ്മൾ കറങ്ങി വരുമ്പോഴാണ് നമുക്ക് രോമാഞ്ചിഫിക്കേഷൻ വരുന്നൊരു സംഭവം കാണുന്നത്. നമ്മുടെ അശോക സ്തംഭത്തിൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട് കാണാൻ പറ്റുന്നത്. ഇത് കാണുമ്പോൾ ഉണ്ടല്ലോ പ്രത്യേക ഒരു എനർജിയും പ്രത്യേക ഒരു എന്താ പറയുന്നത് ഒരു ഒരു ധൈര്യമൊക്കെ കേട്ടോ. അപ്പം ഇതിൻ്റെ ചുറ്റും നമ്മുടെ ഒരു കൊടിമരത്തിൻ്റെ ആ ഒരു എന്താ പറയുക നമ്മുടെ ഇന്ത്യയുടെ കൊടിയുടെ ലൈറ്റ് വരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും പൊളിച്ചു കേട്ടോ, നോക്കിയേ. പിന്നെ വീഡിയോയ്ക്ക് അത്ര ക്ലാരിറ്റി വരത്തില്ല, കാരണം വെട്ടം പോരാ. ചെറിയ രീതിയിൽ എന്തെങ്കിലും വെട്ടം കൂടെ ഇവന്മാർ റെഡിയാക്കേണ്ടായിരുന്നു. നമ്മൾ മുമ്പേ കണ്ട മീനെ ഞാനൊന്ന് അടുത്ത് നിങ്ങളെ കാണിക്കാം കേട്ടോ. ചേട്ടാ, ഇതെല്ലാം വട്ടം കറങ്ങുവാണല്ലോ. ഏ ഇത് സത്യം പറഞ്ഞാൽ പൊട്ടനാ കേട്ടോ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും റൗണ്ട് അടിച്ച് കളിക്കുക കേട്ടോ. എന്നാ മീനുകളെ. നമ്മുടെ ആ സ്റ്റാച്ചു ഒക്കെ കണ്ടതിന് ശേഷം നമ്മൾ അടുത്തൊരു തലത്തിലേക്ക് കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്താണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അതിൻ്റെ ഇവിടെ കുറേ സ്റ്റാറുകൾ തൂക്കിയിട്ടേക്കുന്നതാണ്, പേപ്പർ സ്റ്റാറുകൾ. നമ്മുടെ എൽ ഇ ഡി ബൾബ് കൊണ്ട് ഇങ്ങനെ ട്രീ സെറ്റ് ചെയ്തേക്കാം. ട്രീ ട്രീ നമ്മുടെ ക്രിസ്മസിൻ്റെ ട്രീ. അതെനിക്കൊന്ന് ക്രിസ്മസ് പ്രമാണിച്ച് അവർ സെറ്റ് ചെയ്തായിരിക്കും. കണ്ടോ, ഇതാണ് സംഭവം കേട്ടോ. ഇതന്നെ സാരിയാണോ ഷോളാണോ എന്തോ സംഭവം.
കണ്ടോ, ഇത് ഫുൾ എൽ ഇ ഡി ബൾബാണ്. അതുകൊണ്ട് നമ്മുടെ ട്രീ സെറ്റ് ചെയ്തേക്കുക. സത്യം പറഞ്ഞ് ഈ എൽ ഇ ഡി ബൾബൊക്കെ വെച്ചുള്ള സംഭവം എന്തോ കാണാമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഞങ്ങൾ ഏ അതെ അതെ വെറൈറ്റി അകത്തോട്ടുണ്ടെന്നാണ് ബ്രോ പറയുന്നത്.
വെറൈറ്റി വെറൈറ്റി അകത്തോട്ട് കിടക്കുന്നേ ഉള്ളൂ.
എന്നെ വിളിച്ചോണ്ട് വന്നേ, കാണിച്ചോണം മര്യാദയ്ക്ക്.
ചന്ദ്രനിൽ കയറി
ആ അതാണ് നമ്മൾ ചന്ദ്രനിൽ വന്നേക്കുന്നത്, ചന്ദ്രനിൽ കേട്ടോ. ഇത് കണ്ടോ? അപ്പോൾ ഞങ്ങളും ചന്ദ്രനിൽ വന്നേക്കുവാണ്. അപ്പോൾ നമ്മൾ വന്ന് വരുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ഇന്ത്യയുടെ റോക്കറ്റ് ഇല്ല, അത് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ തൊട്ട് സൈഡിൽ ചന്ദ്രനെല്ലാം നമുക്ക് അങ്ങോട്ട് പോയി കാണാം. അങ്ങനെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ റോക്കറ്റ്, അതായത് ചന്ദ്രനിൽ ഇറങ്ങിയ നമ്മുടെ റോക്കറ്റും പിന്നെ കുറച്ച് ഏലിയൻസിനെ കാണാം. വേണ്ടേ, അന്യഗ്രഹ ജീവികൾ കണ്ണൊക്കെ ഉന്തി നിൽക്കുന്നുണ്ടോ? ഇത് അന്യഗ്രഹ ജീവികളാണ് കേട്ടോ. അതിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മുടെ സ്വന്തം ഇന്ത്യക്കാരെ കാണാം. ഹലോ മിസ്റ്റർ പെരേര, ഇവിടെ പോകുന്നു. അവന്മാർ ഇപ്പുറത്ത് നിൽക്കും കേട്ടോ. ഏലിയൻസ് തൊട്ട് ഇപ്പുറത്താ. അവന്മാർ ഇങ്ങോട്ട് നോക്കുന്നു, ഇവന്മാർ അങ്ങോട്ട് നോക്കുന്നു. അപ്പം അടിയുണ്ടാക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു കേട്ടോ. അതിന് ശേഷം വേണ്ടേ, ആ എനിക്കിപ്പോൾ അല്ലേ പിടുത്തം കിട്ടി. അതായത് നമ്മുടെ റോക്കറ്റ് അവിടെ കിടക്കുന്നു, ഇവന്മാരുടെ പെട്ടകമില്ലേ, മറ്റേ എന്താ അതിന് പറയുന്നേ, എന്താ സാധനമില്ലേ, ഇതിൻ്റെ പേരെന്താ ചേട്ടാ? ഇതിൻ്റെ പേര് പറയാലോ, പറക്കുന്നതളി. അവരുടെ പറക്കുന്നതളി നമ്മുടെ റോക്കറ്റ് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ രണ്ടുപേരും പോരാടാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നത്. അങ്ങനെയാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു നമ്മുടെ ചന്ദ്രനിലെ ആ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വരുന്ന അടുത്തൊരു സെക്ഷനിലേക്കാണ്. അവിടെ എന്താ നമുക്കറിയത്തില്ല, കണ്ടറിയും. ആഹാ കൊള്ളാലോ. ഇതൊരുമാതിരി കല്യാണ പരിപാടിക്ക് പോകലുണ്ട് കേട്ടോ മച്ചാന്മാരെ. കല്യാണ ഫംഗ്ഷനൊക്കെ നമ്മളിങ്ങനെ കയറി വരുമ്പോൾ എൻട്രൻസിലുള്ള ലൈറ്റ് ഉണ്ടല്ലോ. ഇനി വല്ല ഫംഗ്ഷനും വന്നതാണോ ചേട്ടാ? ആഹാ കൊള്ളാലോ. തീർന്നിട്ടില്ല തീർന്നിട്ടില്ല, അപ്പുറത്തോട്ട് പോകണം കേട്ടോ. കണ്ടോ ഇവിടെ ഫുള്ള് ബ്ലൂമയമാണ്, നീലമയമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാണ്ട് അടുത്ത സെക്ഷനിൽ വന്നേക്കുന്നത്. ആ ഇത് അവതാർ കേട്ടോ, ഇതാണ് അവതാർ. കണ്ടോ, ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ സെറ്റ് സാധനം. അതായത് അവതാർ. അവതാർ സിനിമയിൽ കാണുന്ന വിഷ്വൽ എന്താണോ ആ വിഷ്വൽ ഇവിടെ സെറ്റ് ചെയ്തേക്കുവാണ്. പിള്ളേരെ ആകർഷിക്കാൻ വേണ്ടി കണ്ട ലേസർ ലൈറ്റും കൂടെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ നമ്മുടെ അവതാറിനകത്തെ ആ സ്ഥലം കണ്ടോ, ആ ഒരു നാച്ചുറൽ ബ്യൂട്ടി അതിവിടെ സെറ്റ് ചെയ്തേക്കുവാണേ. പഞ്ഞി കൊണ്ടൊക്കെയാണ് രസമൊക്കെ കാണാൻ, രസമൊക്കെയാണ്. പക്ഷേ അത്രയ്ക്കൊന്നുമില്ല, നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു പവറൊന്നുമില്ല. എന്നാലും വെറുതെ ഒന്ന് എൻജോയ് ചെയ്ത് പോവാം ഫാമിലിയൊക്കെ ആയിട്ട്. അപ്പോൾ അതുവഴി താഴോട്ട് ഇറങ്ങണം ഗായ്സ്. അപ്പോൾ തന്നെ നമ്മൾ ഈ പാലത്തിൽ കൂടെ താഴോട്ട് ഇറങ്ങി കണ്ടോ, അവതാറിനകത്ത് കാണുന്ന ഇല കണ്ടോ, വലിയ ഇല. ആ ഇല ഇവിടെ കാണാൻ പറ്റും. തൊട്ടപ്പുറത്ത് എന്തൊക്കെയോ ഇല, എന്തൊക്കെയോ മരങ്ങളും. സത്യം പറഞ്ഞ് ഈ സിനിമ കണ്ടിട്ട് നിങ്ങൾ ആരെങ്കിലും ഈ ഇലകളും മരങ്ങളും ഓർത്ത് വെച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പം ആ ഒരു മനുഷ്യനെ അട്രാക്ഷപ്പെടുത്താൻ നമ്മുടെ ഭൂമിയിൽ ഇല്ലാത്ത രീതിയിലുള്ള കുറേ മരങ്ങളും ഇലകളും സെറ്റ് ചെയ്തിരിക്കുവാണ്. ഇല്ലെന്നല്ല, അവതാരണ സിനിമയ്ക്കകത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഇതുണ്ട് കേട്ടോ, ഈ മരം നമുക്ക് ആ മൂവിക്കകത്ത് കാണാൻ പറ്റും. ഒരു വള്ളിയൊക്കെ കയറിയ ആൽമരം. അപ്പോൾ ആൽമരം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗൈസ് ഇവിടെ വന്നപ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട് കേട്ടോ. തണുപ്പ് ആസ്വദിച്ച് നിൽക്കാൻ പറ്റും. ഇതാ ഇതാണ് നമ്മുടെ അവതാരണത്തെ മരം കേട്ടോ. മരം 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 എൽ ഇ ഡി ബൾബ് കൊണ്ടും കുറേ നൂല് കൊണ്ടും അലങ്കരിച്ച മരം. എന്നാ എങ്ങനുണ്ട് എങ്ങനുണ്ട്?
ഇവിടെ കണ്ടിട്ട് എനിക്ക് വലിയ എനിക്ക് വലുതായിട്ടൊന്നും തോന്നുന്നില്ല.
ഏ ഇല്ലല്ലോ ഗൈസ്, ഞങ്ങൾക്കൊന്നും തോന്നില്ല കേട്ടോ. വെറുതെ നൂറ് രൂപ കൊടുത്തിട്ട് വന്ന പോലാണ് ഫീല്. ഒരു ഗുണമില്ല കേട്ടോ. പിന്നെ എൻജോയ് ചെയ്തിങ്ങനെ പോകണമെന്നേ ഉള്ളു അല്ലേ വിജേട്ടാ? അല്ലേ? ഈ പൈസക്ക് പടത്തിന് കയറിയിരുന്നെങ്കിലോ?
ഏ അതെ, നേര് കാണാൻ പോകായിരുന്നു കേട്ടോ.
നേരെയാ.
ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ അത് കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ, നമ്മുടെ ഹൽവയുടെ സെക്ഷൻ, ഐസ്ക്രീമിൻ്റെ സെക്ഷൻ, മറ്റ് കച്ചവടങ്ങളൊക്കെ കേട്ടോ. അതൊന്നും പ്രത്യേകിച്ച് കാണിക്കാനില്ല കേട്ടോ.
അതിന് എൺപത് രൂപ വേറെ ആയിരിക്കും. ആലപ്പുഴ വരെ വണ്ടി ഓടിച്ചോണ്ട് വന്നാൽ എന്തെങ്കിലും പ്രയോജനം?
ഇവിടെ എഴുതി വെച്ചിരുന്ന mobile screen guard, headset free free free. നമുക്കൊന്ന് പോയി കയറി നോക്കാം കേട്ടോ. ഗായ്സ്, സ്ക്രീൻ ഗ്ലാസ് ഫ്രീ ആണെന്ന് പറഞ്ഞ് ചെന്ന് സംഭവം എന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ സ്ക്രീൻ ഗ്ലാസ് പൊട്ടിട്ടുണ്ടെങ്കിൽ മാറ്റാവേ, ഇരുന്നൂറ് രൂപ കൊടുക്കണം. അതിൻ്റെ കൂടെ നമ്മുടെ ഹെഡ്സെറ്റ് ഫ്രീ ആയിട്ട് കിട്ടും. അതാ സംഭവം.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ പറയുന്നില്ലേ,
ഏ ആ അതെ അതെ, ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞോണ്ട് നേര് കാണാൻ പോയാൽ മതി, നേരോ ഏതൊരു പടം കാണാൻ പോയാൽ മതിയായിരുന്നു. കാരണം ആ ഒരു പൈസയ്ക്കുള്ളൊരു ഇതില്ല കേട്ടോ. നമ്മൾ കൊടുത്ത പൈസയ്ക്കുള്ളൊരു കാഴ്ചയൊന്നും ഇതിനകത്ത് ഇല്ല കേട്ടോ. വെറും നഷ്ടം, വെറും നഷ്ടം, വെറും നഷ്ടം. ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് ഒന്നും കാണാൻ പറ്റാതെ കുറേ കളിപ്പാട്ടങ്ങൾ കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങി മച്ചാന്മാരെ. വെറും നഷ്ടം കണ്ടോ. വെറുതെ കയറിയെന്ന് പറഞ്ഞാൽ മതി, വെറുതെ കയറി. ഗൈസ്, ഇരുന്നൂറ് രൂപ ഞങ്ങൾ രണ്ട് ഒരാൾക്ക് നൂറ് രൂപ വെച്ച് ഇരുന്നൂറ് രൂപ കടിച്ച് കയറിയത് കേട്ടോ. ഒന്നും കാണാനില്ല. അതുകൊണ്ട് വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇതിനകത്തൊന്നും കാണാനില്ല. പിന്നെ അണ്ടർ വാട്ടറിൻ്റെ എന്താ സംഭവം നമുക്കറിയത്തില്ല. അണ്ടർ വാട്ടർ പ്രോഗ്രാം എങ്ങനെ ഉണ്ട് ചേട്ടാ?
എന്നാ അതും പോയി നോക്കാം.
നല്ലതാണോ? അപ്പോൾ എന്തായാലും വന്നില്ല. ആലപ്പുഴ വരെ വണ്ടി പെട്രോളും മുടക്കാണ്ട് ഇങ്ങേര് ജോലി കഴിഞ്ഞിട്ട് സൺഡേക്ക് ധൃതി വെച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ വന്ന സ്ഥിതിക്ക് അണ്ടർ വാട്ടറിങ് പ്രോഗ്രാം കൂടെ കാണാം അല്ലേ? അതെ. എൻ്റെ പൊന്ന് മച്ചാന്മാരെ, വെറുതെ ഈ അവതാരം എന്ന് പറയുന്ന ഈ ഒരു കൗണ്ടറിന് ടിക്കറ്റ് എടുത്ത് ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത് നമ്മൾ കയറി കഴിഞ്ഞാൽ ഒരു പ്രയോജനമില്ല കേട്ടോ. ഒന്നും കാണാനില്ല, ഒന്നും കാണാൻ വേണ്ട. അതല്ല ഇനി കച്ചവടക്കാരുടെ കൗണ്ടറെന്ന് പറഞ്ഞാൽ അതൊന്നും ഇല്ല. ഏതാണ്ട് ചക്കയലുവ, ചക്ക ഐസ്ക്രീം അതൊക്കെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വെറുതെ ഞങ്ങൾ പൈസ കൊടുത്തു. ഞങ്ങൾ ഒരുത്തൻ കിടന്ന് ഉറങ്ങുന്നുണ്ടോ?
നിൽക്കുന്നത്
കയറൂ. അപ്പോൾ ഗൈസ്, നമ്മൾ കാത്തിരുന്ന് നമ്മുടെ മെയിൻ മറൈൻ എക്സ്പോ നമ്മൾ കാണാനായതാണ്ട് ടിക്കറ്റൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. ഞങ്ങളുടെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ രണ്ട് ചേച്ചിമാർ ടിക്കറ്റൊക്കെ കൊണ്ടുവന്ന് അവർക്ക് കയറാനുണ്ടായിരുന്നു. അവർക്ക് എളുപ്പം പോകണം വീട്ടിൽ. അപ്പോൾ അവർ പറഞ്ഞ് പൈസ തരുവാണ് ടിക്കറ്റ് അങ്ങ് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ക്യൂ നിൽക്കാതെ ടിക്കറ്റ് കിട്ടി കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ, വിശാലമായിട്ട് കിടക്കുവാണ്. അപ്പം ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മളിങ്ങനെ കയറി വരുമ്പോൾ നമ്മുടെ A P J Abdul Kalam സാറിൻ്റെ ഒരു സ്റ്റാച്ചു ഇവിടെ കാണാൻ പറ്റും. നോക്കിയാണ്ടോ, അത് അതിൻ്റെ സ്റ്റാച്ചുവും അദ്ദേഹം പറഞ്ഞ എന്തോ കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ A P J Abdul Kalam സാറിൻ്റെ ഒരു നല്ലൊരു കിടിലൻ സ്റ്റാച്ചു ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കുട്ടി വീടും കാണാം. അബ്ദുൽ കലാം സാറിനെ നമ്മൾ അറിയപ്പെടുന്നത് മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാച്ചുവും അദ്ദേഹത്തെക്കുറിച്ചുള്ള എന്തൊക്കെയോ നോട്ടുകളുമാണ് ഇവിടെ ഇവർ കൊടുത്തേക്കുന്നത് കേട്ടോ. ആ ഒരു കൗണ്ടർ കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ കാണാൻ സാധിക്കുന്നത് വീണ്ടും നമ്മുടെ അബ്ദുൽ കലാം സാറിൻ്റെ ഒരു ബ്ലാക്ക് കോട്ടൊക്കെ ഇട്ട് നിൽക്കുന്ന ഒരു സ്റ്റാച്ചു ആണ്. അടുത്തൊരു സൈക്കിളും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് അകത്തോട്ട് കയറുമ്പോഴാണ് ആ ഒരു വിഷ്വലിൻ്റെ ആ ഒരു നമ്മൾ മുമ്പേ കയറി നമ്മളെ കളി കബളിപ്പിക്കപ്പെട്ട പോലല്ല കേട്ടോ. ഇവിടുന്ന് കയറുമ്പോൾ എന്തൊക്കെയോ കാണാനുള്ള ഫീൽ വരുന്നു. കുട്ടികൾക്ക് ആസ്വദിക്കാൻ പറ്റിയ സ്റ്റാച്ചുകൾ കേട്ടോ. നോക്കിയേ, കാർട്ടൂൺ ഐറ്റംസ് ഇതെല്ലാം. എൻ്റെ കൊച്ചു സീബ്ര കുട്ടി, അതല്ല ഇതെല്ലാം കാർട്ടൂൺ ടൈപ്പ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള കാർട്ടൂൺ ടൈപ്പ് പ്രതിമകളാണ് കേട്ടോ. ഒരു ഫോറസ്റ്റിൻ്റെ രീതി സെറ്റ് ചെയ്തേക്കണം കേട്ടോ. കണ്ടോ, വേണ്ടേ കിട്ടു നിൽക്കുന്നു കിട്ടു. ഇത് കണ്ടോ, നമ്മുടെ നമ്മുടെ എന്താ പറയുന്നത് ബുക്കിൻ്റെ പുറന്താളിലൊക്കെ കാണുന്ന അമേരിക്കയിലെ ഇല കണ്ടോ, അമേരിക്കൻ ഇല, പെൻഗ്വിൻ.
ഇതാണ് ഇവിടെ കാണുന്ന എല്ലാ കാർട്ടൂൺ ഐറ്റംസും. പിന്നെ അപ്പുറത്തോട്ട് പോകുമ്പം നമ്മുടെ ഫോറസ്റ്റിൻ്റെ ഒരു ആനിമേഷൻ പ്രതിമകളൊക്കെ കാണാം കേട്ടോ. നമ്മുടെ ഐസേജിനകത്ത് എലിഫൻറ്റിനെ കണ്ടോ? ഐസേജിനകത്ത് എലിഫൻറ്റ് കണ്ടോ? ഇതാ നിൽക്കുന്നത് ഐസേജിനകത്ത് എലിഫൻ്റാ കേട്ടോ. ഇതൊക്കെ എന്തോ ജീവിയാണെന്നൊന്നും വിടത്തില്ല. ഇത് പശു കേട്ടോ, പശു, വലിയ പശു. ബോക്സിലൊക്കെ സൗണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികളൊക്കെ എൻജോയ് ചെയ്യും, നല്ല രസമാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ഉള്ള പരിപാടിയാണ് ഇത് കേട്ടോ. ഇവിടെ കുറേ ചിമ്പാൻസിയുടെ കൂട്ടം കണ്ടോ, എല്ലാ തരത്തിലുള്ള കുരങ്ങളുണ്ട് കേട്ടോ. ഞങ്ങൾ ക്യൂവിൽ പെട്ട് നിൽക്കുവാണ്. ഇതിനകത്ത് വന്നപ്പോൾ വൻ തിരക്കുള്ളതുകൊണ്ട് നമ്മുടെ പോലീസ് അധികാരികളുടെ നിർദ്ദേശപ്രകാരം നമ്മളിപ്പോൾ നമ്മുടെ ക്യൂവിൽ നിൽക്കുകയാണ് അകത്ത്. ഗൈസ്, അപ്പം നമ്മുടെ ക്യൂ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് കയറാൻ പോകട്ടോ. അപ്പം ഞാൻ ഇവിടെ വരുമ്പോഴും കാണാൻ സാധിക്കുന്നത് അക്വേറിയവും കുറച്ച് മീനുകളെ കേട്ടോ. ഗൈസ്, ഇവിടെ നമുക്ക് നല്ല കുറിച്ചി ഐറ്റംസ് മീനുകളെ കാണാം. കുറിച്ചി കുറിച്ചി ഇതെന്തോ മറ്റേ സി ഡി മീനെ പോലുള്ള അല്ലേ? കൊള്ളാം, കണ്ടോ, അടിപൊളിയേ. ആ നമ്മുടെ കൈവിരലിൻ്റെ തുമ്പത്ത് കണ്ടോ കടലിലെ മീനുകൾ കണ്ടോ. ഇതിനൊന്നും പേരറിയത്തില്ല, ഇതിൻ്റെയൊക്കെ പേരുകളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് സെറ്റായിട്ട് കാണാമായിരുന്നു കേട്ടോ. വേണ്ട മനുഷ്യൻ മനുഷ്യൻ ഹായ് ബ്രോ, കണ്ടോ കണ്ടോ അണ്ടർ വാട്ടറിൽ മനുഷ്യനെ കണ്ടോ? ആ അടിപൊളി സെറ്റല്ലേ? ഇത്രയും പ്രതീക്ഷിച്ചില്ല. കൊള്ളാം, എല്ലാം ഉണ്ട് കേട്ടോ. ഓക്സിജൻ സിലിണ്ടറും നമ്മുടെ അവരുടെ ഒരു ഈ കാലിരുന്ന പാടും സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അവർക്ക് വേറെ സീനൊന്നുമില്ല, ഓക്സിജനൊക്കെ കിട്ടുന്നുണ്ട്. അടിപൊളി. എന്നാലും സമ്മതിക്കണമല്ലേ അതിനകത്തിരിക്കുക എന്ന് പറഞ്ഞാലേ. കണ്ടിട്ടും കണ്ടിട്ടും മതിയാകുന്നില്ല. പയ്യനെ ഒന്നുകൂടെ കാണാം. കണ്ടോ ബ്രോ, പ്രത്യേകിച്ച് സംഭവമൊന്നുമില്ല, കുറേ അക്വേറിയത്തെ മീനുകൾ. പിന്നെ നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയത് മറ്റേ അണ്ടർ വാട്ടർ ചെയ്യുന്ന ആളെ കണ്ടോ, പയ്യനെ കണ്ടോ? അതെന്തായാലും സെറ്റ് ആയിട്ടുണ്ട്. ഞാനത് ഫസ്റ്റ് ടൈമാണ് കാണുന്നത് കേട്ടോ. അപ്പം വലിയ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ അറിയാം അടുത്ത എന്താണെന്ന് അറിയാം. ഇവിടെ എന്തായാലും ഈ ഒരു സെക്ഷൻ ഫുൾ നമ്മൾ കയറി വരും ഫസ്റ്റ് കാണുന്ന മുഴുവൻ മീനുകളും അക്വേറിയങ്ങളാണ്. ഗൈസ്, അങ്ങനെ തെരണ്ടി ഞാൻ നേരിട്ട് കണ്ടിരിക്കുക കേട്ടോ. ഇതാണ് തെരണ്ടി മീൻ കണ്ടോ. തെരണ്ടി വാല് കണ്ടോ? ഈ തെരണ്ടി വാലിട്ട് അടി കിട്ടിയ ചത്തു പോകുന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. തെരണ്ടി തെരണ്ടി കണ്ടോ, ഇത് കണ്ടോ? അയ്യോ തെരണ്ടിയെ കണ്ടോ, കണ്ടോ അതിൻ്റെ വാല് കണ്ടോ? അയ്യോ ഇതിട്ട് ആ തല്ല് കിട്ടിയ സെറ്റാണ്.
ഇത് മറ്റേ ബോൾ മീനല്ലേ? കണ്ടോ, ഒരുമാതിരി നമ്മൾ കടലിനടിയിലൊക്കെ പോകുന്നോട്ടൊക്കെ തോന്നും കേട്ടോ. വലിയ രസം, വലിയ സീനൊന്നും ഇല്ല, കാണാനുള്ളതൊക്കെ ഉണ്ട്. എന്നാലും കൊടുത്ത പൈസയ്ക്കൊരു മുതലുള്ളതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതാ ഇവിടെ എന്തൊക്കെ മീൻ കാണാൻ നമുക്ക് നോക്കാവേ. കണ്ടോ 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 വലിയ മീനെ കണ്ടോ? എൻ്റെ പൊന്നളിയാ പൊളി. വേണ്ടേ കണ്ടോ, ഇത് അരാപ്പയ്മ, അരാപ്പയ്മ കണ്ടോ? ഇത് വേണം മനുഷ്യനെ വരെ വെട്ടി തിന്നാൻ പറ്റുന്നത് കണ്ടോ? വേണ്ട കണ്ടോ, ഇത് വേണ്ട പോന്നു. ഇതാണ് അരാപ്പൈമ കണ്ടോ കണ്ടോ. അങ്ങനെ ഇവിടെ എല്ലാം ഉണ്ട്. അപ്പുറത്തൂടെ ആളുകൾ പോകുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ എന്നിട്ട് റൗണ്ട് അടിച്ച് നമ്മൾ അപ്പുറത്തൂടെ പോകും. ഇവിടെ സ്റ്റാർ ഫിഷ്, സ്റ്റാർ ഫിഷ് കാണിക്കാം. സ്റ്റാർ ഫിഷ്, സ്റ്റാർ ഫിഷ് കണ്ടോ? മറ്റേ കടൽപ്പാമ്പ് പോലത്തെ എന്തോ മത്സ്യം, കടൽപ്പാമ്പല്ല, ഇതെന്തോ മത്സ്യം കേട്ടോ. കണ്ടോ, വേണ്ട പോകുന്ന കണ്ടോ കണ്ടോ പോളിയേ വേണ്ട ഒട്ടിയിരിക്കുകയാണെന്ന് തോന്നുന്നു.
ഇത് കണ്ടോ, ഇതെന്തിങ്ങനെ വായം തുറന്നിരിക്കണ?
കണ്ടോ ഒട്ടിയിരിക്കുന്ന കണ്ടോ, ഗ്ലാസ്സേ ഒട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് വാ വിളിച്ചു പോകുന്നു. എന്നിട്ടത് ഒട്ടിയിരിക്കുക. ഇതാണ് കാത്തിരുന്ന ഐറ്റം കേട്ടോ. അതായത് നമ്മുടെ തലയ്ക്ക് മുകളിലൂടെയും അക്വേറിയം പോകുന്നുണ്ടേ. ആ എൻ്റെ മോനെ പോളി കണ്ടോ, ഇതാണ് മെയിൻ ഐറ്റം. ഇത് കണ്ടാലേ നമ്മുടെ ഈ ഒരു എക്സ്പോ കറക്റ്റ് ആകത്തുള്ളൂ. ഇവിടെയൊക്കെ വെള്ളമയമുണ്ട് കേട്ടോ, ചെറിയ രീതിയിലൊക്കെ വെള്ളം ചോരുന്നുണ്ട്. അപ്പോൾ അതിനാ അവർ എനിക്ക് നമ്മുടെ സിൽക്കോണില്ല അത് ചെയ്തേക്കോ. കണ്ടോ, വേണ്ടേ കണ്ടോ, ആ അടിപൊളി. അതാ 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 പോ ദാ പോ ദാ പോന്ന് കണ്ടോ. ഈ മീന് അല്ലെങ്കിലും കളർഫുള്ളാണ്, എല്ലാ കളറും ഉള്ളതുകൊണ്ട് നമുക്ക് എളുപ്പം അട്രാക്ഷൻ അടിക്കും. കണ്ടോ, തലയ്ക്ക് മുകളിൽ മുഴുവൻ മീനുകൾ. കൊള്ളാം ഗൈസ്. കുറച്ചും കൂടെ വലിയ മീനുകളെ കാണാൻ തുടങ്ങി. അവിടെ കണ്ട മീനാണ് ഇവിടെ എന്ന് ചോദിച്ചാൽ അതെനിക്കറിയത്തില്ല കേട്ടോ. അവിടെ കണ്ടതും ഇവിടെ തന്നെ ഉണ്ട്. ദാ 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 കണ്ടത് കണ്ടോ, ഇത് ഗ്ലാസ് ക്ലീൻ ചെയ്യുന്ന മീനാണോ? ഗ്ലാസ് ക്ലീനാക്കി ക്ലീനാക്കി പോകുന്നു കണ്ടോ. ഇവിടെ വരുമ്പോഴാണ് ഇവിടുത്തെ ഭീമാകാരനെ ഒരു മീനെ കാണാൻ പറ്റുന്നത്. അരാപ്പയ്മയാണെന്ന് എനിക്ക് തോന്നുന്നത്. അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേക്കണേ. കണ്ടോ, ഇതാ കിടക്കുന്നു. വേണ്ട, നമ്മുടെ തലയ്ക്ക് മുകളിലുണ്ട്. വേണ്ട, ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഈ മൂലയ്ക്കും ഉണ്ട് കണ്ടോ. സൂക്ഷിച്ച് നോക്കേ. ഏ ഡെബി ചേട്ടാ, ഇതിൻ്റെ പേരെന്തുവാ അറിയാവോ? എന്നാ സക്കറാണോ? ദേവോ ദേവോ. ഇതെല്ലാം മറ്റേ ഷാർക്കിന്റെ ഒരു ഇനം തന്നെ അല്ലേ? ആ കുറച്ചും കൂടെ അടുത്ത് കാണാൻ കണ്ടോ, അടുത്ത് അടുത്ത് അടുത്ത്. ഇത് അരാപ്പയ്മയാണേ കണ്ടോ, അരാപ്പയ്മയുടെ വലിയ മീനാണ് കണ്ടോ കണ്ടോ.
Guys ഞണ്ട് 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 കടൽ ഞണ്ടാണോ? അതെന്തോ പിന്നെ ഞണ്ടല്ലേ? ഞണ്ടാ കണ്ടോ? ഞണ്ടിന്റെ വീഡിയോ പകർത്തുന്ന എബിൻ കുട്ടിക്കാരൻ കണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കാം. കണ്ട ഞണ്ട് ഞണ്ട് കണ്ടോ? ഞാനടുത്ത് മുതല വല്ലതായിരിക്കും ഇതിനകത്ത്, വെള്ളമില്ലാത്തതുകൊണ്ട്. ഗൈസ് അവിടെ നമ്മളിങ്ങോട്ട് ചാടുമ്പോൾ കാണാൻ പറ്റുന്നത് ഏതോ ഒരു കൊട്ടാരം കേട്ടോ. കൊട്ടാരം കണ്ടോ? അണ്ടർ വാട്ടർ കൊട്ടാരം കണ്ടോ? അപ്പം അതിൻ്റെ മുമ്പിലൊക്കെ ഇരുന്ന് കണ്ടോ വീട്ടുകാർ, ചേച്ചിമാരും ചേട്ടന്മാരും പിള്ളേരും ഒക്കെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്ന കേട്ടോ. അങ്ങനെ നമ്മുടെ ഫിഷിൻ്റെ എല്ലാം പരിപാടി കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ ഇനിയിപ്പോൾ ഉള്ളത് കച്ചവടങ്ങളുടെ ഒരു ഇതാണ് കേട്ടോ. ഗൃഹോപകരണങ്ങളും അതുപോലെ ഫുഡ് ഐറ്റംസും ഒക്കെയാണ് കച്ചവടം. ഇവിടെ എല്ലാം കുറേ എ സി ഒക്കെ വെച്ചിട്ടുണ്ട്, എയർ കണ്ടീഷൻ്റെ ഒക്കെ കേട്ടോ. ഓരോ കമ്പനികളുടെ സ്റ്റാളുകളാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. കണ്ടോ, ഇതെല്ലാം ഓരോ കൗണ്ടർ കേട്ടോ, ഓരോരോ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെയാണ്. കുറച്ചങ്ങോട്ട് പോകുമ്പം ഓരോന്നോരോന്ന് മാറി മറിഞ്ഞൊക്കെ വരും. അതുകൊണ്ട് ഗൃഹോപകരണങ്ങളുടെ, അതായത് നമ്മുടെ വീടിനകത്തെ ഫർണിച്ചറ്, കട്ടില്, അലമാര, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. മെത്തയൊക്കെ ഉണ്ടോ? ഇതിൻ്റെയൊക്കെ കച്ചവട സ്റ്റാളുകളാണ് ഇനി നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ഫുഡ് കൗണ്ടർ കാണാം കേട്ടോ. കണ്ടോ നമ്മുടെ മുളക് ബജി, നമ്മുടെ എന്തോ അങ്ങനെ ഐറ്റംസൊക്കെ വറുത്ത് കൊടുക്കുന്ന സ്ഥലമാണ് കണ്ടോ. ഇവിടെ എല്ലാം ഫുഡ് കൗണ്ടറാണ് കണ്ടോ. ഇവിടെ എല്ലാം എണ്ണപ്പലഹാരങ്ങളാണ് ഇവിടെ ലൈവായിട്ട് ഉണ്ടാക്കിയും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉണ്ടാക്കി വെച്ച സാധനം വിൽക്കുന്നുമുണ്ട് കണ്ടോ. വേണ്ട നമ്മുടെ മുളക് ബജിയൊക്കെ ഇവിടെ നിന്നുകൊണ്ട് ഫുഡ് കഴിക്കാൻ പറ്റുന്ന സാഹചര്യമാണ്. അതുപോലെ തന്നെ ആവിയാണ് കേട്ടോ. ഇവിടുന്ന് എങ്ങനെയാണ് പുറത്തിറങ്ങിയാൽ മതി എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. ഗായ്സ് നമ്മൾ യൂട്യൂബിൽ കണ്ട ഗെയിം ഗെയിം രണ്ട് ഈ റിങ് എറിഞ്ഞതിനകത്ത് വീഴ്ത്തുവാണെങ്കിൽ എന്തൊക്കെയോ പ്രൈസ് ഉണ്ടെന്നാണ് പറഞ്ഞ കേട്ടോ. വേണ്ട ചേട്ടാ, എങ്ങനെയാ എത്ര രൂപ? എത്ര രൂപ?
ഏഴ് ചാൻസ് അമ്പത് രൂപ.
ഏഴ് ചാൻസ് അമ്പത് രൂപ. ഏഴ് ചാൻസ് അമ്പത് രൂപ. അപ്പൊ ഗായ്സ് വേണ്ട നമുക്ക് കിട്ടിയിട്ടുണ്ട്. വീഴ്ത്തോ പറ, എന്തോ വീഴ്ത്തും? ഗസ് ചെയ്യോ?
അത് താഴെ വീഴുത്തുമായിരിക്കും, ഇത് താഴെ വീഴുമായിരിക്കും.
ഏ ഇത് താഴെ വീഴത്തില്ല, വെറ്റാണേ. നമ്മൾ വീഴ്ത്തും. വെറുതെ അല്ല അമ്പത് രൂപ എടുത്ത് മേടിക്കുന്നത്, മനസ്സിലായോ?
ഇട ഇട ഇട.
കുറ്റക്കാരൻ കുറ്റക്കാരൻ. തുടങ്ങട്ടെ ഞാനേ കൈ ഒന്നും മണ്ടക്കോട്ട് പൊക്കിയേക്കട്ടെ, അല്ല ഈ തട്ടും കൈ തട്ടും. ചേട്ടാ ഡ്യൂട്ടി ഡ്യൂട്ടി ഓക്കെ സെറ്റല്ലേ?
ഒന്ന്.
അതല്ലേ പറഞ്ഞ ഇവിടെ ഇരിക്കട്ടെ. ചേട്ടാ ഇത് പറമ്പോട്ട് കിട്ടുന്നുണ്ടോ? വീഴ്ത്തും നമ്മള്.
മൂന്ന് നാലെണ്ണം കൂടെ ഒരു ക്യൂട്ടി കിട്ടി, ഇരുപത് മുതലാക്കണം. നാൽപ്പത് രൂപ അമ്പത് രൂപ എടുത്ത് ക്യൂട്ടി വാങ്ങിച്ചോണ്ട് കണ്ടേ.
ആ സാധനം ക്യൂട്ടി. ആ സോപ്പിന് എത്ര രൂപ നോക്കി, അതിന് എത്ര രൂപ നോക്കി.
അമ്പത് രൂപയ്ക്ക് ക്യൂട്ടി ക്യൂട്ടി. ഏതാ ഏതിനാ? ഇനി ഇരുപത് രൂപ.
മുപ്പത് രൂപ പോയി കേസ്.
ആ മുപ്പത് രൂപ പോയി ഗൈസ്, മുപ്പത് രൂപ അടിച്ചു പോയി ഗൈസ്. ഇതാ ഇവിടെ ഗെയിം കളിച്ച് നമ്മൾ വേണ്ട ഒന്നാം തരം ഇരുപത് രൂപ ക്യൂട്ടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇവിടുത്തെ എക്സ്പോയിലെ ഡ്രാഗനെ കണ്ടോ? ഡ്രാഗൻ നമ്മളെ ആളുകളെ ആകർഷിക്കാൻ വേണ്ടി അവർ ഓൺ ചെയ്ത് വെച്ചേക്കും കേട്ടോ. കേറുന്നോ ഗൈസ്? കേറുന്നോ? ഏ അപ്പം നമ്മൾ വേണ്ട അവിടെ അമ്പത് രൂപ കൊടുത്ത് ഒരു സോപ്പ് വാങ്ങിച്ചിരിക്കുകയാണ്. ഞങ്ങൾ കുറേ ഗെയിം കളിച്ചു കേട്ടോ, എല്ലാം ഞങ്ങൾ വീഡിയോ എടുത്തില്ല. ഫുഡ് കഴിക്കുമ്പോൾ സ്മോക്ക് വരുന്നല്ലേ കണ്ടോ, പുക വിട്ട് പോകുന്നു. അതെ, ഈ സാധനം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ കെമിക്കലല്ലേ, കെമിക്കലൊക്കെ ചേർന്നതാണ്. അതിന് ഇവിടെ എല്ലാം കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗായ്സ്. അപ്പം നമ്മൾ നമ്മുടെ ആലപ്പുഴയിലെ എക്സ്പോ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും നമ്മുടെ എബിൻ ചേട്ടനും കൂടെ ദാണ്ട പുറത്തോട്ട് പോവാണ്. ബൈക്ക് എവിടെ ഇരിക്കുന്നത് അറിയാവോ? തപ്പണല്ലേ? ബൈക്കിനകത്ത് ഹെൽമെറ്റ് ഉണ്ടാകാൻ പറ്റും ഞാൻ പ്രാർത്ഥിക്കുന്നത്. നമ്മൾ വണ്ടി വെച്ചേക്കുന്ന അങ്ങ് ലോങ്ങാ ബ്രോ. രണ്ട് ഇവിടെ മറ്റേ ചെടികളൊക്കെ കേട്ടോ. നമ്മൾ ആദ്യം കണ്ടത് പ്ലാസ്റ്റിക് പൂവിൻ്റെയൊക്കെയാണ്, ഇത് നമ്മുടെ ഒറിജിനൽ നാച്ചുറലാണ്. ഇതാ നമ്മൾ ഇവിടുന്ന് പുറത്തോട്ടിറങ്ങാൻ പോണേ. യെസ്, അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയിരിക്കുന്നു മച്ചാന്മാരെ. ഇവിടെ എല്ലാം ക്യൂ നിൽക്കുന്നുള്ള ആളുകൾ കണ്ടോ.